ഇതൊക്കെ സന്തോഷം, മനസ്സിലിട്ടൊരു സന്തോഷമാണ് ഏറ്റവും വലുത്.
ഏറ്റവും വലിയ സന്തോഷമാണ്.
ആ.
ഇപ്പം മരമുന്തിരി പറഞ്ഞാൽ നമ്മൾ നിസ്സാരെന്നല്ല, ഇത് ഭയങ്കര സംഭവം. അപ്പോളേ നമ്മൾ സുഹൃത്തിൻ്റെ വീട്ടിലാട്ടുള്ളത്, നമ്മൾ പറമ്പിലൊക്കെ പോയി തേങ്ങ പൊറുക്കി വീട്ടിൽ വന്ന് പിന്നെ ഇവിടുത്തെ രസങ്ങളൊക്കെ കാണിച്ചു. ഒരുപാട് വിശേഷങ്ങളുണ്ട് ഇവിടെ, കുറച്ച് അത്യാവശ്യം വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് തൈകൾ, ചെടികളൊക്കെ കുറിച്ചിട്ട്. ആളൊരു എന്താ പറയുക, ഒരു ചെടിപ്രാന്തനാട്ടോ, ചെടിപ്രാന്തിൻ്റെ ആളാണ്. പെണ്ണുങ്ങളെക്കാളൊക്കെ ഭയങ്കര ഇതൊക്കെ നട്ടുപിടിപ്പിക്കാനും അല്ല, അങ്ങനെ കണ്ട് ആസ്വദിക്കാനൊക്കെ ഒരു താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ഞാൻ അതിനെ കുറിച്ച് വിശേഷങ്ങൾ കാണിക്കാം. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോളേ നമ്മളിപ്പോൾ ഉള്ളതേ നമ്മളെ നാട്ടിലെ നമ്മളെ സുഹൃത്തിൻ്റെ കൂടെയാണ്. എന്താ പരിപാടി എന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ സുഹൃത്തിൻ്റെ പറമ്പൊക്കെ ഇറങ്ങിയതാണ്. സുഹൃത്താണ് തേങ്ങ ഒളിച്ചാണ്, വിശദമായിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ ആൾ തേങ്ങ പൊളിയിലാണ്.
എന്താ തേങ്ങയ്ക്ക് വില? ഇങ്ങോട്ട് പറമ്പ് കൂടി നടന്ന് പൊളിച്ചു.
ഞാൻ വാമ്പയെ വെറുതെ മന്തടിച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ ഇങ്ങോട്ട് പറഞ്ഞ് പോരാ നമുക്ക് പെരീക്ക് പോവാറ്.
ഈ പാടത്ത്
പെരീക്ക് പോവാറിന് ചായയും കടിയൊക്കെ തരാൻ കൊണ്ടുപോയതാണ്. എന്നിട്ട് നിന്നെ പിന്നെന്താ ചെയ്യണ അറിയോ, നേരെ പറമ്പൊക്കെ ഇറക്കി.
അല്ല, ഇതൊക്കെ ഒന്ന് കാണണേ.
അപ്പോൾ നമുക്ക് ഏതായാലും പിന്നെ ഭൂമിയും കാര്യങ്ങളും പറമ്പും സ്ഥലമൊന്നും ഇല്ലല്ലോ. അപ്പോൾ തുണക്കാർക്ക് ഉണ്ടാകുമ്പോൾ ആയിക്കൂടെ കറങ്ങി നടക്കല്ലോ നമുക്ക്. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ. അപ്പോൾ ഞങ്ങൾ തേങ്ങ പൊറുക്കുക, തേങ്ങ പൊളിച്ച് അമ്മുജി തേങ്ങ പൊളിച്ചിട്ടുണ്ട്, പൊറുക്കി പൊളിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തോന്നി വെറുതെ ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ അവിടെ താഴെ കണ്ട പോത്തൊക്കെ ഉണ്ട്, നമ്മളെ മറ്റൊരു സുഹൃത്തിൻ്റെ പോത്താണൊക്കെ. നല്ല കവുങ്ങും തോട്ടാണ്. അപ്പോൾ ആൾ പോത്തും കൃഷിയിലെ ആളാണ്, ആടും കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ മുജീബ് ഭായി നമ്മളെ ചങ്ക് സുഹൃത്ത് ഇവിടെ തേങ്ങ പൊളിയിലാണ്. തേങ്ങ കിട്ടിയോ മുജിയെ?
എന്ത്?
തേങ്ങ അത്യാവശ്യം കിട്ടിയില്ലേ?
കുഴപ്പമില്ല, അതുകൊണ്ടോ?
തേങ്ങക്ക് പെരും വിലയുള്ള സമയമല്ലേ ഇപ്പോൾ, വെളിച്ചെണ്ണക്കും തേങ്ങ പെരും വിലയുള്ള സമയമാണ്. അപ്പോൾ ആൾ ഇങ്ങോട്ട് നമുക്കൊന്ന് പറമ്പ് കൂടെ പോവാ, തേങ്ങ ഉറുക്കാൻ പോവാ, അങ്ങനെ ഇറങ്ങിയതാട്ടോ.
അത് നാലഞ്ച് തേങ്ങ അരക്കുള്ളതാണ്.
ആ മാഷല്ല, ഞാൻ അപ്പം തേങ്ങ പൈസ കൊടുത്ത് വാങ്ങണമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് തേങ്ങ ഉണ്ട് തരുന്നത്.
അഞ്ചാറ് തേങ്ങ അരക്കുള്ളതാണ്, അതിന് കൊണ്ടുവന്നാണ്.
അപ്പോൾ ഹൈറാക്കട്ടെ, റായത്താക്കട്ടെ. അപ്പോൾ നമ്മൾ ചങ്കളുണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട്. നമുക്ക് ഓല ഭൂമിയാണെങ്കിലും നമുക്ക് അവിടെ ചില ഓലെ കൂടെ കറങ്ങി നടക്കാനും ഒക്കെ രസമായിട്ട് ഇങ്ങനെ പോകാനൊക്കെ. അപ്പം ഇന്ന് എനിക്ക് രാവിലെ വണ്ടിയിൽ സാധനമൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ രാവിലെ കച്ചവടമൊന്നുമില്ല.
ഞാൻ സ്കൂട്ടർ പോയിട്ടില്ല ഇറക്കലാണ്.
<laughs> സ്കൂളിൽ പോയിട്ട് വന്ന് കണ്ടല്ലേ. അപ്പോൾ ഞാൻ ഇനി ജുമാക്കൊരു കച്ചവടം ഉണ്ടാവും, ജുമാൻ്റെ കച്ചവടം പിടിക്കും.
തേങ്ങ പൊളിച്ചാൽ കൊണ്ടുപോകണേ, എന്തറിയോ?
തേങ്ങ ഇവിടെ തന്നെ പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചകിരി കൊണ്ടോണ്ടല്ലേ, ചകിരി ആ തെങ്ങ്
ആ അന്ന് അതെന്താ വെള്ളം നനഞ്ഞ തേങ്ങ നല്ല കനമുണ്ടാവും.
ചകിരി തെങ്ങിന് കൊടുക്കാനിട്ടുള്ള.
അതെ, വെള്ളം നനഞ്ഞ തേങ്ങ ആകുമ്പോഴേ നല്ല കനമുണ്ടാവും.
അതെ അതെ. അപ്പോൾ നമ്മളെ ചങ്കിൻ്റെ ഭൂമിയിൽ നിന്ന് നമ്മൾ തേങ്ങ പൊറുക്കി. അപ്പോൾ ഞങ്ങളിനി ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ പോവും. പിന്നെ വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഉച്ചക്കത്തെ കച്ചവടം ജുമാൻ്റെ ശേഷമുള്ള കച്ചവടം പിടിക്കുക എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. രാവിലത്തെ കച്ചവടമൊന്നുമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല. അപ്പം ഇങ്ങനെ ചങ്കിൻ്റെ കൂടെ ഇറങ്ങിയാണ്. അപ്പോൾ തേങ്ങ പെറുക്കൽ, തേങ്ങ പൊളി. അപ്പോൾ ഞങ്ങളങ്ങനെ വെറുതെ കുറച്ച് സമയം ചിലവഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി. അതൊക്കെ പോലെ സ്ഥലമാണ് റബ്ബറുകൾ.
അപ്പോൾ നമ്മളെ ചങ്കാക്ക് ഭൂമി ഉണ്ടായാലും നമുക്ക് രസമല്ലേ, ഇങ്ങനെ കറങ്ങി നടക്കാലോ.
വെള്ളം വെള്ളത്തിൽ നനഞ്ഞിട്ടേ.
പന്നി കുത്തിയില്ലേ?
പന്നി കുറച്ച് പൊളിച്ചിട്ടിരിക്കണം.
പന്നി അത്യാവശ്യം ഉടച്ചിട്ടിട്ടുണ്ട് തേങ്ങ.
പന്നിയാൾ ജോലി നല്ല ചെയ്യും.
പന്നിയാക്കും വേണ്ടേ ഫുഡല്ലേ. പക്ഷേ ചില സമയത്തൊക്കെ വലിയ ശല്യമാണ്. നമുക്ക് ശല്യമൊന്നുമില്ല, പക്ഷെ എന്നാലും ഭൂമി ഇല്ലാത്തതുകൊണ്ടേ കൃഷിയിലെ ആളുകൾക്കാണല്ലോ ശല്യം വരിക, ഭൂമിയില്ലവർക്ക്. അത് ചെറിയ ശല്യമൊന്നുമല്ല. കർഷകർക്കൊക്കെ ഇവിടെ ഒരുപാട് കർഷകരെ കൃഷികളൊക്കെ നശിപ്പിച്ച സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം പോണത്. വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച പരിപാടികൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ജോളിയായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക പറമ്പ് കൂടെ. നാട്ടിലിങ്ങനെ മന്തടിച്ച് നിന്നപ്പോഴേ. മുജി എന്നും ഇങ്ങനെ വിളിക്കല്?
അങ്ങനെ.
എന്നും ഇങ്ങനെ വിളിക്കല് തേങ്ങ?
ഞാൻ പോയി പൊളിച്ചു കൊണ്ടുനോക്കാണ്. ഇത് അതേറ്റുണ്ടല്ലോ.
അത് ശരി, അതൊരു ഐഡിയ ആണ്.
ചകിരി ഏറ്റുണ്ടല്ലോ.
അപ്പോൾ നമ്മളെ വണ്ടിയായിട്ട് നമ്മളിവിടെ ഈ പറമ്പിൻ്റെ ആ ഒരു അറ്റതാ എൻഡ് കാണാം, അവിടം വരെ വണ്ടി ഇറക്കി നമ്മളാദ്യമൊക്കെ വിറകേറ്റാനൊക്കെ വന്നിരുന്നു. പിന്നെ വണ്ടി ഇറക്കി കഴിഞ്ഞാൽ കുറേ കുടുങ്ങലൊക്കെ ഉണ്ട്. കുറേ കളിച്ച് വണ്ടി കറങ്ങി തിരിഞ്ഞ് കുടുങ്ങി കുറേ മല്ലിക്കെട്ടിയിട്ട് അവിടെ നിന്ന് കയറി പോലെ. ഇപ്പോൾ വണ്ടി ഇറക്കേണ്ട സാഹചര്യമല്ല അവിടെ. അവിടുന്ന് വിറകെടുക്കാനൊക്കെ നമ്മൾ വരലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മളെ ചങ്കിൻ്റെ വീട് കേട്ടോ. ചങ്കിൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ നല്ല രസമാണ് കാണാനൊക്കെ. അത്യാവശ്യം ചെടികളും ഫ്രൂട്ട്സിൻ്റെ തൈകളും ഉണ്ടോ. മഷല്ല മഷല്ല, ആരും കണ്ണു വെക്കരുത് കേട്ടോ. നാളെ ചെടികൾ കുറഞ്ഞ സ്ഥലത്താണെങ്കിലേ അത്യാവശ്യം തെങ്ങുകളും ചെടികളും ഫ്രൂട്ട്സ് പ്ലാന്റേഷനുകളും ഉണ്ടോ. പ്ലാവ് ചക്കയൊക്കെ കായ്ച്ചു നിൽക്കുന്ന മഷല്ല. അപ്പോൾ ആളിൻ്റെ ഹോബി ഇതൊക്കെയാണ്, അത്യാവശ്യം ചെടികളൊക്കെ കുഴിച്ചിടുക, ഫ്രൂട്ട്സ് തൈകളൊക്കെ കുഴിച്ചിട്ട് അതിനെ വളർത്തി വലുതാക്കി എടുക്കുക. ആളെ വണ്ടിയാണ് ടാക്സി. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങളിവിടെ കുറച്ച് സമയം ഇങ്ങനെ ചിലവഴിക്കാൻ തീരുമാനിച്ചു. മുജിയാവാ. അപ്പോൾ ആളെ ഹോബി ഇതൊക്കെയാണ്. ആൾ മാങ്ങ മാഷല്ല. അപ്പോൾ സീസൺ അല്ലെങ്കിലും കൂടിയിട്ട് മാങ്ങമ്മ പൂവിട്ടിട്ട് കണ്ണിയാങ്ങ ഉണ്ടായിരുന്നില്ല വിജയ്. അതേതാ മാങ്ങ?
ഇത് മറ്റേ നമ്മൾ അങ്ങനെയാണ് മറ്റേ എന്താ പറയുക?
മൂവാണ്ടന.
ആ, വേണ്ട.
അതാ മൂവാണ്ടന പിന്നെ അങ്ങനെ സീസൺ അല്ലേ? സീസൺ
സീസണല്ല, എപ്പോഴും കായ്ച്ചു. ഇത് ഓൾ സീസണാണ്. ഈ ചെറിയ ഇത് ഉണ്ടാളുണ്ട്.
ഇതിലാ മാഷല്ല. അപ്പോൾ അത് ഓൾ സീസൺ മാവും തൈയാണ്, അതുമേ ഉണ്ടായാലുണ്ട് സംഭവം.
നമ്മൾ ചക്ക ഉണ്ടാക്കുന്നത് വിയറ്റ്നാമിലാണ്.
വിയറ്റ്നാം ഹാർഡ്ലി.
മറ്റേ ജയത്രീത്തിയാണ് ലാസ്റ്റ് പിന്നെ കുറച്ച് വൈകും കായ്ച്ചാൽ.
അതെ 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 അതെ.
നാഗ്സൂര്യ ചുവന്ന കളറിലെ ചക്ക. ഇത് റംബുട്ടാൻ മഞ്ഞ, ഇത് ചുവപ്പ്, ഇത് സ്ട്രോബെറി പേര.
സ്ട്രോബെറി പേര അല്ലേ?
സ്ട്രോബെറി പേരൻ്റെ തൈ കുരു വെച്ചിട്ടുണ്ടാക്കിയ തൈ ഇതാ. അതേമാതിരിക്ക് മരമുന്തിരിൻ്റെ തൈകളാണ് ഇതൊക്കെ. നമ്മൾ ഇത് കഴിച്ചതിന് ശേഷം തൈകൾ ഉണ്ടാക്കിയതാണ് കുഴിച്ചിട്ട്.
മരമുന്തിരി മരമുന്തിരി. ആള് കുരു കുഴിച്ചിട്ടുണ്ടാക്കിയ തൈകളാട്ടോ അതൊക്കെ.
ഈ തൈകളാണ് ഇപ്പുറത്ത്.
കുരു കുഴിച്ചിട്ടുണ്ടാക്കിയാണ്.
ഉണ്ടായി നിൽക്കണ കാണിച്ചു കൊടുത്തില്ലേ മരമുന്തിരി?
അത് മരമുന്തിരി കാണാത്തൊരു കണ്ടോളി. മരമുന്തിരി എന്ന് നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും.
ഇത് പഴുത്തിട്ടില്ല.
പക്ഷേ
പത്ത് ചുവപ്പ് സാധാ മുന്തിരിന്റെ കളർ വരും.
കണ്ടോ, ഇതിപ്പോൾ പച്ചയായിട്ട് നിൽക്കല്ലേ, മൂപ്പായി പഴുത്ത് വരുന്നുള്ളൂ. സാധാ മുന്തിരിൻ്റെ കളർ വരുന്ന പറയണത്.
ഇത് മിറാക്കിൾ ഫ്രൂട്ട്, പിന്നെ എല്ലാവർക്കും അറിയാം മിറാക്കിൾ ഫ്രൂട്ടിന്റെ.
മിറാക്കിൾ ഫ്രൂട്ട് ഡ്രമ്മിൽ പിടിപ്പിച്ച് വെച്ചു കേട്ടോ. ആള് എങ്ങോട്ട് എടുത്തേക്കാം.
യെല്ലോ പേര.
യെല്ലോ പേര.
ഇത് മിറാക്കിൾ.
അതും വീണ്ടും മിറാക്കിൾ. ഒക്കെ ഡ്രമ്മിലാണ്, എങ്ങോട്ടും മാറ്റി വെക്കാം. അപ്പോൾ കുറഞ്ഞ സ്ഥലം, ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, അത്യാവശ്യം എല്ലാം.
പിലാവാട്ടോ.
അതെ, ഓൾ സീസൺ അല്ലേ?
ഇവിടെ റംബുട്ടാനായിട്ട് അടിയിൽ.
അപ്പോൾ വേറെ റംബുട്ടാണ്ട്.
ഇതാണ് മുള്ളൻ ചക്ക. മുള്ളൻ ചക്ക.
മുള്ളൻ ചക്ക. മുള്ളൻ ചക്ക നമുക്ക് ഇതാ മുകളുണ്ട് സാധനം.
ഇതവിടെയൊക്കെ കണ്ടോ?
അതെ അതെ.
ഇതൊക്കെ ഉണ്ടായി വരുന്നു.
മുള്ളൻ ചക്ക ക്യാൻസറിനൊക്കെ പ്രതിരോധശേഷി കൂട്ടുന്ന സാധനമാണെന്ന് പറയണേക്കാം. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം എല്ലാ റംബുട്ടാൻ, അബിയു അല്ലേ?
റംബുട്ടാൻ, അബിയു അങ്ങനെ പോകണം.
അബിയോടെ ഇത് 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 അയ്യോ, അബിയു.
അബിയുന്റെ തൈയാണ്.
അബിയു.
ചെറുത്, അത് പിന്നെ കുഴിച്ചിട്ട് ലാസ്റ്റ് കുഴിച്ചിട്ട്.
അതെ അതെ. അബിയു ഫ്രൂട്ട്, റംബുട്ടാൻ.
മുട്ടപ്പഴം മുതലുണ്ട്. മുട്ടപ്പഴം സാധാ ഇല്ല.
അതെ.
അതിന്റെ അപ്പുറത്ത് സ്ട്രോബെറി പേര.
സ്ട്രോബെറി പേര. അത്യാവശ്യം എല്ലാ സംഗതികളും. മാഷല്ല മാഷല്ല.
കരിക്കിലെ കുമ്പളങ്ങാളിങ്ങനെ.
കുമ്പളങ്ങ കൃഷി. കുമ്പളങ്ങ കണ്ടോ, കുറേ ചെറിയ മുട്ടുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുറേ ആളുകൾക്ക് ആൾ വിധിച്ചു കൊടുക്കുന്നുണ്ട്, അയൽവാസികൾക്കൊക്കെ. ചിക്കു ഡ്രമ്മിൽ ഒക്കെ ഡ്രമ്മിലാട്ടോ. അവിടെ കൂടുതലും ഡ്രമ്മിലാണ് ഫ്രൂട്ട്സ് തൈകളൊക്കെ ഉള്ളത്.
വറുത്തിന്ന് വറുത്തിന്ന് കേട്ടോ.
അത്യാവശ്യം ആയി വരുന്നുണ്ട്, സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് റോട്ട് അവക്കാടോ അല്ലേ?
ഇവിടെ അതിന്റെ ഇടയിൽ പിലാവ് വെച്ചിരിക്കണു. പിന്നെ നാരങ്ങ വറുത്തില്ലേ നേരത്തെ?
നാരങ്ങ ഇപ്പോൾ നമ്മൾ അയിമന്ന് രണ്ടെണ്ണം അറുത്ത് കേട്ടോ.
ആ, അതന്നെ നാരങ്ങ.
പച്ച നാരങ്ങ നമുക്ക് ജ്യൂസ് അടിക്കാം ഫ്രഷായിട്ട്. പച്ച കളർ നാരങ്ങ കാരണം വലിയ നാരങ്ങ.
ഇത് അബിയു ഉണ്ടായി വരുന്നുണ്ട്.
വീണ്ടും അബിയു അല്ലേ?
നമുക്കിടെ അബിയു ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വരികയാണ്.
അബിയുവിന്റെ ഫ്രൂട്ട്.
ഇത് രണ്ടാം കൊല്ലം കഴിക്കണം.
അതെ അതെ. ഇത് സത്യത്തിൽ ഇങ്ങനെ എനിക്ക് തോന്നുന്നു, ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് തൈകളൊക്കെ. പക്ഷേ ഇതിങ്ങനെ കായ് ഫലങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനെ അതിന്റേതായ രീതിയിൽ പരിചരിച്ച് സെറ്റപ്പ് <laughs> പരിചരിച്ച്.
പെറുക്കി പോണ തേങ്ങ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ തേങ്ങ കൊടുക്കാൻ പോയി. ഇത് തേങ്ങ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
പൊളിച്ചു കൊടുന്നു.
പൊളിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ഫ്രൂട്ട്സുകൾ നമ്മൾ കൊണ്ടുപോയി കുഴിച്ചിട്ട് വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അതിനെ സ്നേഹിച്ച് പോറ്റി വളർത്തുമ്പോഴേ നമുക്ക് കായ്ഫലങ്ങൾ ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും.
ആണോ? അപ്പോൾ ഇവിടെ ആ, അങ്ങോട്ട് പോകാം നമുക്ക്.
പിന്നെ അപ്പുറത്ത് മിൽക്ക് ഫ്രൂട്ടൊക്കെ ഉണ്ടായി.
ഇത് മറ്റൊരു ചെടിയാണ്, ഒരു ബുഷായിട്ട് ഇങ്ങനെ വെച്ച് കേട്ടോ. ഇത് വെട്ടി നിർത്തി നല്ല രസമുണ്ടാവും ഇനി കുറച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് നമ്മൾ പറിച്ചെടുത്ത നാരങ്ങ അല്ലേ, ജ്യൂസ് അടിക്കാനുള്ളത്?
അത് നേരെ ജ്യൂസ് എടുത്ത് പഞ്ചസാര അടിക്കണം.
അതെ, ഇത് നമ്മൾ കൊണ്ടുപോയി ജ്യൂസ് അടിക്കും കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ ഉണ്ട്.
ഡ്രാഗൺ സെറ്റായി വരുന്നുണ്ട് ഇൻഷാ അല്ലാ.
കുളമ്പ്.
ഇതൊരു മാവാണ് അല്ലേ? കുളമ്പ്, കുളമ്പോന്റെ കുളമ്പ, കുളമ്പ, കുളമ്പോ അല്ലേ?
ഇത് വലിയ അതാണ് മുറ്റത്ത് സൈഡിലാക്കിയിട്ട്.
കുളമ്പോ. ഇത് വീണ്ടും അബിയു അല്ലേ?
ചെറുതാണ് തൈ.
ചെറുത് വീണ്ടും.
ഇത് മലഞ്ചാമ്പക്ക.
മലഞ്ചാമ്പക്ക.
മുള്ളഞ്ചാമ്പക്ക രണ്ട്.
മുള്ളഞ്ചാമ്പക്കന്റെ ഒരു മരം തൈകൾ.
എന്തപ്പഴം ഉണങ്ങിപ്പോയി.
ഇളന്തപ്പഴം എന്തോ ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. അതെ അതെ, കീടനാശിനി എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടായിട്ടുണ്ടാവും.
കായ്ച്ചു തുടങ്ങി.
അത് ചിക്കു വലുത്. പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഭൂമിയൊന്നും വേണ്ട, അത്യാവശ്യം നമ്മളുള്ള ഭൂമിയിൽ ഇതൊക്കെ ചെയ്യാന്നുള്ളതാണ് നമ്മളെ ചങ്ക നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
ചാമ്പക്ക, മധുര ചാമ്പ.
ചാമ്പ, മധുരച്ചാമ്പ അല്ലേ? പിന്നെ ഇതാണ് മിൽക്ക് ഫ്രൂട്ട്.
ഇവിടെ ഉണ്ടായി 4, 3.5 4 കൊല്ലമായിട്ടുള്ളൂ കണ്ടോ?
മിൽക്ക് ഫ്രൂട്ട് 3.5-4 കൊല്ലത്തിന്റെ ഉള്ളിൽ അത് കുഴിച്ചിട്ട് അത് കായ്ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഫ്രൂട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വെറുതെ പാൽ കൂട്ടി അടിച്ചാൽ മതി അല്ലേ?
ഇത് 4 മാസം മുമ്പ് വെച്ചിട്ട് നമുക്ക് അറക്കാനായി തുടങ്ങി.
മാഷല്ല മാഷല്ല.
അതിന്റെ തുടക്കത്തിൽ.
അതെ അതെ അതെ. 4 മാസം മുമ്പ് ആൾ കുഴിച്ചിട്ട കറുകത്താണിത്. അത് സെറ്റായി വരുന്നുണ്ട്.
മൂച്ചിന്റെ മൂലൊക്കെ കൊടുത്തിട്ടുണ്ടോ?
ആ, അവിടെ മൂച്ചുണ്ട്.
സിന്ദൂരാണ്.
അതെ അതെ.
അതിലങ്ങനെ അപ്പുറത്തേക്ക്.
അവിടെ സിന്ദൂരം മുച്ചുണ്ട്. നമുക്ക് കാലാപ്പാടിന്റെ തൈ ഞാൻ കാലാപ്പാടിയില്ലേ വിജയ? അപ്പോൾ എല്ലാ ഫ്രൂട്ടുകളും കേട്ടോ.
പക്ഷേ ഇത് പുഷായിട്ട് നിർത്തിക്കണം. അതാണ്.
അതങ്ങനെ വെട്ടി കൊടുക്കണം.
അത്യാവശ്യം ഒരു വീട്ടിക്ക് ആവശ്യവും അതിൻ്റെ അപ്പുറത്തേക്ക്.
ബർബറിൻ്റെ തൈ വെച്ചിട്ട്.
ബർബറി ആരാ ഇവിടെ ഉള്ളത്?
മോനെ.
ആ, അപ്പോൾ ഒരു വീട്ടിലേക്ക് അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും ഇവിടെ മുജി സുഹൃത്ത് നമ്മളെ ചങ്ക് വളർത്തിണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആളെ ഹോബി ഇതൊക്കെയാണ് ഫ്രീ ടൈമിൽ.
ജോലി ഇതാണ്.
ജോലി അത് നമ്മുടെ ജോലി, നമ്മളെ അരിമാർഗം. പക്ഷെ നമ്മളെ ഹോബികളാണ് ഇതൊക്കെ, ചെടികൾ, ഫ്രൂട്ട്സുകൾ, തൈകൾ.
സന്തോഷമാണ്.
അതെ, എന്നാൽ എല്ലാത്തിനും കായ്ഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതെന്താ വെച്ചാൽ വെറുതെ ഉണ്ടാകണല്ല, അതിന് അതിൻ്റേതായ രീതിയിൽ ട്രീറ്റ് ചെയ്ത് കണ്ട് വളർത്തിയെടുക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരുപാട് സ്ഥലം ഉണ്ടായിട്ടൊന്നും നടക്കില്ല. പിന്നെ നമ്മളുള്ള ഭൂമിയുള്ള സ്ഥലം ഉപയോഗിച്ച് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതേമാതിരി പെണ്ണു ഇതിൻ്റെ ആളാണ്. അപ്പോൾ പെണ്ണും ഇങ്ങനെ ചെയ്യണ നമ്മൾ കാണലുണ്ട്. പക്ഷേ ഞാൻ ഇത് വരില്ല, മുജീബ് അങ്ങനെയല്ല. മുജീബ് എപ്പോൾ നോക്കിയാലും ഇതിനെ പരിചരിച്ച് കുട്ടികളെ നോക്കണ മാതിരി എവിടെ ഒരു മോശം.
കായ്ക്കാനൊരു വളം കൊടുക്കാണ്ട്.
ആ, കായ്ക്കാൻ.
മഴ നിൽക്കാത്തോണ്ട്.
ഇൻഷാല്ലാ. ഒക്കെ നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുക. അതൊക്കെ ഇതിൻ്റെ മെയിൻ പരിചരണങ്ങളാണ്. നമ്മൾ ഉള്ള സാധനങ്ങൾ എന്താ വെച്ചാൽ അത് ഭംഗിയായിട്ട്.
നമ്മൾ രണ്ട് പുള്ളിമാന്.
പുള്ളിമാൻ കുട്ടിയുണ്ടോ അവിടെ കയറി വന്നാൽ നല്ല രസമായിട്ട് മുറ്റത്ത് കയറിയല്ലേ. അവിടെ ഒരെണ്ണമുണ്ട്, രണ്ട് കോണിൽ ഓരോന്ന് വെച്ചാണ്. അപ്പോൾ അടിപൊളി സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് കാണാനുള്ളത് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടെ വരലുണ്ട്, പക്ഷേ വീഡിയോ നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ ചുമ്മാ ഒരു വീഡിയോ ആക്കി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഫോളോ ചെയ്യുക.
തെങ്ങും അത്യാവശ്യം 9 തെങ്ങുണ്ട് കേട്ടോ.
അതെ, ഉള്ള വളപ്പിൽ മൊത്തം ഉള്ള വളപ്പിൽ അത്യാവശ്യം ആവശ്യമായ തെങ്ങും തേങ്ങകളും.
കായ്ച്ചിട്ടുണ്ട് കൈ കൊണ്ട് ഇപ്പോൾ 4 മുമ്പ്.
നമ്മൾ ലീവിന് നാട്ടിൽ വന്നിട്ട് ഇല്ല, നിർത്തി വന്നിട്ടില്ലേ?
നിർത്തി കുറച്ച് മുമ്പായി.
ആ, ആൾ സ്വന്തം നട്ടുണ്ടാക്കിയാണ്.
അല്ലേ?
ഒരു തെങ്ങാണത്. അപ്പോൾ അതുമേ വരെ കായ്ഫലങ്ങളുണ്ടായി. അപ്പോൾ അതൊക്കെ താല്പര്യം ഉള്ളൊരു വ്യക്തിക്ക് അങ്ങനെ എന്തെങ്കിലും കുഴിച്ചിട്ടുണ്ടാവുള്ളൂ. വെറുതെ നമ്മൾ ഞാനൊന്നും കുഴിച്ചിട്ട് പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, സത്യം പറയാം. അല്ല, എനിക്ക് എൻ്റെ അനുഭവമാണ്. ഞാൻ കുറേ കുഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ പെണ്ണിനെ കൊണ്ട് കുഴിച്ചിട്ടില്ല. ഓൾ എന്ത് വെച്ചാലും ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഓരോ മനുഷ്യൻ്റെ ഒരു എന്താ പറയുക, ചിലപ്പോൾ താല്പര്യമില്ലാത്തതുകൊണ്ടേ കയറാം.
അല്ലാതെ ഉണ്ടാവില്ല.
അങ്ങനെയൊക്കെ ഓരോ വിഷയം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രിയപ്പെട്ടവരെ നമ്മളന്നത്തെ വിശേഷങ്ങൾ. ചുമ്മാ കുറച്ച് സമയം നമ്മൾ ചങ്കിൻ്റെ വീട്ടിൽ ചിലവഴിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പോട്ടെ ചെയ്യുന്ന.
Okay, thank you.
Okay എന്നാട്ടോ. അപ്പോൾ എല്ലാവരോടും എന്താ പറയുക നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ?
എല്ലാവരും പറയാം, ഇത് മെയിൻ ഫ്രൂട്ട്സ് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് എന്ത് കിട്ടിയാലും അത് നമുക്ക് മരുന്നിടാതെ കേടില്ലാതെ കഴിക്കാൻ പറ്റും. നമുക്ക് മരമുന്തിരി ആയിക്കോട്ടെ, നമുക്ക് നേരെ തൊലി തിന്നാൻ പറ്റും.
അതെ.
ഇത് കടയിൽ നിന്ന് പോകുമ്പോൾ പറ്റുമല്ലോ.
പറ്റൂല.
ഇതൊക്കെ സന്തോഷം, മനസ്സിലിട്ട സന്തോഷമാണ് ഏറ്റവും വലുത്.
ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ മരമുന്തിരി പറഞ്ഞാൽ നമ്മൾ നിസ്സാരെന്നല്ല, ഇത് ഭയങ്കര സംഭവം തന്നെയാണ് മാഷാ അല്ലാ. ഇത് ഇത് നമ്മൾ ഓൾ സീസണിലാണ് സാധനമാണ് തരാം.
സീസൺ കഴിയുമ്പോൾ അടുത്ത വരും. ഇത് ടൈമില്ല. ഓൾ സീസണാണ്.
അപ്പോൾ ആൾ ഇത്രയും ഭംഗിയായിട്ട് നോക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ സെറ്റായി വന്നിരിക്കുന്നത്. ഞാനും വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടിരുന്നു, ഇതുപോലെ ആയിട്ടില്ല, പെട്ടെന്ന് നശിച്ചു പോയി.
തൈകൾ വേണമെങ്കിൽ കൊണ്ടുപോയിക്കാറുണ്ട്.
തൈകൾ നമുക്ക് കൊണ്ടുപോകാം. ഇനി പെണ്ണൊന്ന് പനിയൊക്കെ മാറി, പെണ്ണ് പനി മാറാതെ ഒന്നും ശരിയാവില്ല, പെണ്ണിന് പനിയാണ്. അപ്പോൾ നമുക്ക് തൈയൊക്കെ കൊണ്ടുപോയി കുഴിച്ചിടാം. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ നമുക്ക് ചെയ്യാൻ വിട്ടാലോ കേട്ടോ.
ഓക്കെ, പോകാൻ പറ്റും.
ഇത് തേങ്ങ നമുക്ക് കൊണ്ടുപോവാം.
അല്ല, അപ്പോൾ കൊണ്ടോ.
അത് കൊണ്ടുപോയി, ഇപ്പോൾ കൊണ്ടുപോയി. ഇൻഷാ അല്ലാ. എന്നാ ഓക്കെ, ബൈ സുഹൃത്തുക്കളെ.